കുടമുണ്ട പാലത്തിൽ വെള്ളക്കെട്ടുണ്ടാകുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന പരാതിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഉപസമിതിയുടെ തീരുമാനമനുസരിച്ച് നടപടിയെടുക്കണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer പറഞ്ഞു. കുടമുണ്ട പാലത്തിൽ വെള്ളക്കെട്ടുണ്ടാകുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന പരാതിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഉപസമിതി സ്ഥലത്തെത്തി പരിശോധന നടത്തി. 2004-ൽ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പുഴയ്ക്ക് കുറുകെ ചെക്ക് ഡാം നിർമ്മിച്ചത് വേനൽക്കാലത്ത് ജലസ്രോതസ്സുകളിൽ ജലലഭ്യത ഉറപ്പുവരുത്താൻ വേണ്ടിയാണ്. എന്നാൽ അതിനുശേഷം വേറെയും ചെക്ക് ഡാമുകൾ പുഴയിൽ നിർമ്മിക്കുകയുണ്ടായി. ഏതാനും വർഷങ്ങളായി കുടമുണ്ട പാലത്തിന് സമീപം വെള്ളപ്പൊക്ക ഭീഷണി ഉണ്ടാകുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിശദമായ റിപ്പോർട്ട് ദുരന്ത നിവാരണ സമിതി ചെയർമാൻ എന്ന നിലയിൽ ജില്ലാ കളക്ടർക്ക് നൽകും. ദുരന്ത നിവാരണ സമിതിയുടെ തീരുമാനമനുസരിച്ച് നടപടിയെടുക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer പറഞ്ഞു.
ഇവിടെ മുൻകാലങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ചിട്ടുള്ള കാലഹരണപ്പെട്ട ഒരു ചെക്ക് ഡാം പൊളിച്ചു നീക്കണമെന്നാണ് ഈ പ്രദേശവാസികളുടെ ആവശ്യം. അത് ദുരന്ത നിവാരണ സമിതിയുടെ ചെയർമാൻ കളക്ടർ എന്ന നിലയിൽ കളക്ടറെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവന്ന് ബ്ലോക്ക് പഞ്ചായത്തിന് എന്താണോ നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുക, അത് അടിയന്തരമായി ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് ഈ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, വികസനകാര്യ standing committee chairman Jomy Thekkekara, block panchayat secretary doctor S Anupam, extension ഓഫീസർമാരായ രാജേഷ് KR, Albi George തുടങ്ങിയവർ പ്രസിഡന്റിനൊപ്പം സ്ഥലം സന്ദർശിച്ചു. News desk, KCV news.